Hi friends, welcome back to our channel. ഇന്ന് നമുക്ക് Bread വെച്ചിട്ട് മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴേക്കേ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാന് വെച്ചിട്ടുണ്ട്. പാന് ചൂടായി വന്നപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ Bread ഇങ്ങനെ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡും നമുക്കിങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. എണ്ണ ഒന്നും ഒഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ ബ്രെഡും ഇതുപോലെ രണ്ട് സൈഡും ചൂടാക്കിയിട്ടെടുക്കാം. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വളരെ ടേസ്റ്റി ആക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ എല്ലാ ബ്രെഡും ഇവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാൻ എടുക്കാം. അപ്പോൾ പാൻ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു വലിയുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതൊന്ന് കുക്കായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു മീഡിയം സൈസ് തക്കാളിയും ഒരു പച്ചമുളകുമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കയ്യോടെ ആവശ്യമായിട്ടുള്ള പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പ് കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി യോജിപ്പിച്ചെടുത്ത് ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് തിളക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് Bread ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള Bread ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. Bread ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അടിഭാഗത്തുള്ള ബ്രെഡൊക്കെ നമ്മൾ ആ നേരത്തെ വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ വെള്ളത്തിൽ കിടന്നിട്ട് കുതിരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നതേ മുന്നേ ഞങ്ങൾ സൗദി പോയ ടൈമിൽ ഞങ്ങളുടെ റൂമിൻ്റെ അടുത്തൊരു പാലക്കാടുള്ളൊരു ഫാമിലി ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു തന്നിട്ടുള്ളതാട്ടോ ഈ റെസിപ്പി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. Bread വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you. Tata, bye bye, see you.